എന്താണ് പ്രേംരാജേ ചിരിച്ചേ? ഒന്നുമില്ല അച്ഛോ. നിനക്ക് ഇപ്പൊ ഈയിടെയായിട്ട് വല്ലാണ്ട് ചിരിയൊക്കെ കൂടിയിട്ടുണ്ട്. ഏതോ അല്ല, നിനക്ക് എന്താ ഉറക്കമില്ലാത്ത? എന്തോന്ന് Alvi Alvi one two three five. ഇവന്റെ അണ്ടിക്ക് വല്ല ലൂസ് മോഷനെ പിടിച്ചിട്ടോ? കുറേ നേരം ഞാൻ ഈ വെള്ളം പോയി, ആ ഈ വെള്ളം പോയി. ഇപ്പൊ കുറേ ഇതിന്റെ ഡോ സിമ്പൽ ഇട്ടേന്ന്. നിന്നെ കിട്ടുമോ? ഇല്ല ഡിയർ, സോറി, എൻ്റെ കയ്യിലൊന്നുമില്ലടേ. ഇനി ക്രിസ്മസ് മൂക്കുത്തി. അതെന്താ സർവീസ് ചെയ്യൂല? ആര് ഞാനോ? താല്പര്യമില്ല, നാളെ വരട്ടെ. നിന്റെ ഇഷ്ടമുള്ള തമിഴ് പാട്ട് പറയുമോ? അങ്ങനെയൊന്നുമില്ല, ഒരുവിധപ്പെട്ട എല്ലാ പാട്ടുമൊക്കെ എനിക്കിഷ്ടമാണ്. ഹായ് മുത്താണ്, ഇന്നലെ രാത്രി ഞാൻ നീതുവിനെ സ്വപ്നം കണ്ടു. റിയലി? ഒരു പാട്ട് പറ. അങ്ങനെയൊന്നുമില്ലടാ, എല്ലാ പാട്ടും ഇഷ്ടമാണ്. നിന്നെ കണ്ടാൽ പോകും. ഉം. എൻ്റെ സോങ് ഇട്ടില്ല. ആ നിന്നെ ഞാൻ കൊല്ലും കേട്ടോ. ഞാൻ നിന്റെ സോങ് നേരത്തെ പ്ലേ ചെയ്തു, എന്നിട്ട് നിന്നെ ഫുള്ള് തിരക്കി എവിടെ എവിടെയെന്ന് നീ ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ എല്ലാവരോടും ചോദിച്ചു. ഞാനിപ്പോൾ ആ പാട്ട് പ്ലേ ചെയ്തുള്ളൂ ഇതിനു മുന്നേ. സൂപ്പർ സോങ് സത്യം. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്, സെയിന് കായലോരം റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത്. ഇതിനെ വിളിക്കാൻ എന്നാ ചെയ്യുക? എങ്ങനെ കിട്ടും നമ്പർ? ബാഡ് കമൻറ്റ് വായിക്കാതെ ഇരുന്നാൽ പോരായോ? അങ്ങനെ വെറുതെ വിടരുത് നമ്മൾ. ഞാൻ റൺ സോങ് മാധവൻ. ഉം, കൊള്ളില്ലേ ചേച്ചി വെക്കുന്ന എന്തുവാടാ? ജിതേഷ് വന്ന് ഓടിക്കോ. എന്തു പറ്റി ആ മോളെ? അടിപൊളി പാട്ട്, എനിക്കൊത്തിരി ഇഷ്ടമുള്ള പാട്ടായത്. അത് ഫുള്ള് സൗണ്ടിൽ കേൾക്കണം, എങ്കിലേ സൂപ്പറാവുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്നോ നിങ്ങൾ? Tap tap guys. Contact number പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. നിന്നെ കിട്ടണമെങ്കിൽ ഇവിടെ വരണ്ടേ പിന്നെ? അല്ല, ഇപ്പൊ മറ്റേ ലൈവിൽ പാട്ട് പാടാൻ ഇവൻ വരില്ല. ജിതേഷ, നീ ഇപ്പൊ പോകത്തില്ലേ? ഹായ് മാലിനി, ഞാൻ ചൊല്ലിയേ ആകണോ? നീ അവളോ അഴകോ. പ്രേമേട്ടൻ പോയോ? എന്താ എനിക്ക് മറുപടി തരാത്തത്? ആര് പറഞ്ഞു നിനക്ക് മറുപടി തന്നില്ല? എന്തായിരുന്നു നിന്റെ ക്വസ്റ്റ്യൻ? നൈസ് ലുക്ക്. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്, സെയിന് കായലോരം റെസ്റ്റോറൻറ്റ് തൊട്ട്. അവനിപ്പോ വലിയ ഗായകനെ ശരിക്കും ആണോടാ ജിതേഷ? നീ ആ പാട്ട് പാടൽ നിർത്തിയില്ലേ ഇതുവരെ? ആണോ? ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എവിടെ ഉള്ളൂ. കൺട്രോൾ പോകുന്നു. മേധൂസി, എന്തുണ്ട് വിശേഷം? സുഖം സുഖം. കോണ്ടാക്ട് നമ്പർ പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. ഹായ്, എന്തി സഹിക്കുന്നില്ലേ മോളെ?
ഇന്ന് ആമിയുടെ ലൈവ് ഇല്ല, എന്ത് പറ്റി? ഞാൻ പക്ഷെ ഇന്നലെയൊക്കെ ഞാൻ നോക്കിയായിരുന്നു, അപ്പം നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ. എന്നാൽ നമുക്ക് ഓണത്തിനൊരു പാട്ട് മത്സരം സംഘടിപ്പിക്കാം മേഡം, എല്ലാവരും വേണ്ടുന്നത് നന്നായിരിക്കും. നീ ചേച്ചി പറഞ്ഞോ? അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ആരൊക്കെ ജാസ് ജാസ് ജാസി എന്നല്ലേ അവരുടെ പേര്, അവരും ഈ ആമയായിട്ടുള്ളൊരു ലൈവ് ഞാൻ കണ്ടു. അതിലെന്തോ അവിടെ മറ്റേ പണിഷ്മെന്റ് കൊടുത്തത് ഞാൻ കണ്ടു. അപ്പോഴും ഞാനൊന്ന് നോക്കി കേട്ടോ. ഇന്നലെ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു വിളിച്ചാൽ നീതുവിനെ കിട്ടുമോ? സോങ് റിക്വസ്റ്റ് മുതൽ നീ മുതൽ നീ ശോകപ്പാട്ട് പറയാതടാ. നിങ്ങൾക്ക് അവിടെ വരാമല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ?
ചെയ്യാറുണ്ടോ?
ഇതാ ഡ്യൂപ്ലിക്കേറ്റ് റിമീസ് അല്ല, ഞാനില്ല, ഇടയ്ക്ക് കയറി നോക്കും ഇങ്ങനെ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുമ്പോൾ. കാപ്പി വേണ്ട, സത്യം ഉടനെ ഇപ്പം മനസ്സ് വിചാരിച്ചുള്ളൂ കേട്ടോ, കാപ്പി കുടിക്കാറായി എന്ന്. എന്താ മോളെ റിപ്ലൈ തരാത്തത്? എന്തുവാണ് യൂസർ എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനെ അറിഞ്ഞൂടാ ഞാൻ എങ്ങനെയാ റിപ്ലൈ തരുന്നത്? നീതു എന്താ വിശേഷം? സുഖം സുഖം. ഓക്കേടാ, good night, see you. Okay, good night. നിങ്ങളുടെ ടൈമിങ് ഞാൻ അവൈലബിൾ ആയിരിക്കും, പക്ഷെ മസാജ് എടുക്കില്ല. നീതു ഹായ്. ശനിയാഴ്ച എല്ലാവരും സാരിയിലായിരിക്കും, എല്ലാ സ്റ്റാഫും സാരിയിലാണ്. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് സൈന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. നീതു മസാജ് ചെയ്യില്ലേ? ഇല്ല. റേറ്റ് ഹൺഡ്രഡ് ആണ് നോർമൽ മസാജിനും. രാത്രി പാട്ട് കേൾക്കുമ്പോൾ ഒരു സമാധാനം. ഓക്കെ, വൺ അവർ നോർമൽ മസാജിന് ഹൺഡ്രഡ് ആണ്. ആയുർവേദിക് മസാജ് മൊറോക്കൻ ബാത്തൊക്കെ ഡിഫറെൻറ്റ് ചാർജാണ്. നീ ഇത് ചെയ്യുമോ? ബോഡി പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം അറ്റൻഡ് ചെയ്യും. ശാലീന സുന്ദരി മതി മതിയടി, കാണാനില്ലല്ലോ നിന്നെ. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് സൈന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. കോണ്ടാക്ട് നമ്പർ പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. ഇതിൻ്റെ ഷോപ്പാണോ അത്? അല്ല. ഞാൻ വന്നാൽ നീ ഇത് മസാജ് ചെയ്ത് തരുമോ? നിനക്കെന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് സൈന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. സോങ് റിക്വസ്റ്റ് പറ, നല്ല പാട്ട് പറയണം. ഓക്കെ, ലൈവ് എത്ര മണിക്ക് തീരും? അങ്ങനെ ഒരു ടൈമിംഗ് ഇല്ല, കുറച്ച് കഴിയുമ്പോൾ നിർത്തും.
ആയുർവേദിക് ചെയ്തവരുണ്ടോ?
ഞാനൊരു ഗേൾ ഫ്രണ്ട് വേണമായിരുന്നു.
ഉണ്ട്, രണ്ട് സോഷ്യൽ തെറാപ്പിസ്റ്റ് ഉണ്ട്.
നീതു റെഡി? ഞാൻ റെഡിയല്ല. ദർശന നിൽക്കടാ, ഇത് വേറൊരു റിക്വസ്റ്റ് ഉണ്ട്.
റിക്വസ്റ്റ് ചെയ്ത ആളെ കാണാനില്ലല്ലോ. Staff Malayalis, Tamil, North Indian, Thailand available ആണ്. റിക്വസ്റ്റ് ചെയ്ത ആളെവിടെ? ഇനി ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇത് ഞാൻ പറഞ്ഞ പാട്ട് വെച്ചില്ലെന്ന്. ഇതെന്താ അറബിക് ഡ്രസ്സാണോ? അല്ലടാ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. നീ ഇത് റിക്വസ്റ്റ് ഇല്ലാത്ത ആളില്ലെങ്കിൽ മാറ്റിക്കൂടെ? ചുരിദാറാണ്. വല്ല സിനിമയിൽ പോയി അഭിനയിച്ചോടെ ചുമ്മാ. വേക്കൻസി ഇല്ലെന്ന് പറഞ്ഞടാ. മുത്തേ മാറ്റടാ. വീട്ടിൽ നിന്ന് ഫാൻസി ലൈറ്റ് ഇവിടുന്ന് കൊണ്ടുപോയതാണോ? സൂപ്പർ. അതെ അതെ അതെ, ഇവിടുന്ന് കൊണ്ടുപോയതാ. ലൈറ്റൊക്കെ ഇവിടുന്ന്. അളിയാ നിന്റെ മൂക്കുത്തി കൊടുക്കുന്നുണ്ടോ? ആരുടെ? ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് സെയിന് റെസ്റ്റോറൻറ്റ്, സെയിന് കായലോരം റെസ്റ്റോറൻറ്റ് തൊട്ട്. എന്താ ഒരു ഗൗരവം? ഒരു ഗൗരവവും ഇല്ലടാ, നിനക്ക് തോന്നിയതാ. ഹൈവ റേറ്റ്സ് ഹൺഡ്രഡ് ആണ് normal massage. Nationality Malayalis, Tamil, North Indian, Telugu, Thailand. അയ്യോ എനിക്ക് വയ്യ, ചുമ്മാ തള്ളുന്നല്ല. Thank you. ഞാൻ ഉറങ്ങിയാലും നീതുവിനെ വിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്നാ ചെയ്യുക? ഒരു പില്ലോ എടുത്ത് കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോ, തീർന്നില്ലേ മൂക്കുത്തി? അവിടെ വന്നാൽ എന്തേലും ബാക്കി ഇരിപ്പുണ്ടോ? എന്തുവാ ആക്ട്രസ് സോന്യമാരി ഇരിക്കും. മൂക്കുത്തി തന്നില്ലേ വേണ്ട, കമ്മലെങ്കിലും തരുമോ? ഇല്ല. ഒരു ഗ്ലാസ് വെള്ളം താ, കറങ്ങി വരും. എവിടെയാ അളിയാ? അങ്ങനെ പറയരുത്, തരത്തിലൊന്നും മാത്രം പറയരുത്. എന്ത്?